പാലക്കാട് ഒറ്റപ്പാലത്ത് ഒഴുക്കിൽപ്പെട്ട എഴുപത്തിയെട്ടുകാരി മരക്കൊമ്പിൽ പിടിച്ചു നിന്നത് പത്ത് മണിക്കൂർ. സൗത്ത് പനമണ്ണ പൂക്കാട്ടുകുറിശ്ശി സ്വദേശിനി ചന്ദ്രമതിയാണ് തോട്ടിൽ കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. കാലുവഴുതി തോട്ടിൽ വീണ ചന്ദ്രമതി ഏറെ ദൂരം തോട്ടിലൂടെ ഒഴുകിപ്പോയി. രാവിലെ ആറു മണിയോടെ അപകടത്തിൽപ്പെട്ട ചന്ദ്രമതിയെ വൈകിട്ട് നാല് മണിക്കാണ് നാട്ടുകാർ രക്ഷപ്പെടുത്തിയത്. പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ പൂക്കാട്ടുകുറിശ്ശിയിൽ ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. തോട്ടിൽ കുളിക്കാൻ പോയതായിരുന്നു ചന്ദ്രമതി അമ്മ. ഈ സമയത്താണ് പെട്ടെന്ന് വെള്ളം വരികയും കാല് വഴുതി വെള്ളത്തിലേക്ക് വീഴുന്ന സ്ഥിതി ഉണ്ടായത്. തുടർന്ന് പത്ത് മണിക്കൂറോളമാണ് ഈ അമ്മ ഈ ഒരു വേരിൽ പിടിച്ചുകൊണ്ട് നിന്നത്. അതിസാഹസ്യമായിട്ടാണ് പിന്നീട് നാട്ടുകാരൊക്കെ ചേർന്ന് അമ്മയെ രക്ഷപ്പെടുത്തിയത്. ഏതായാലും അമ്മയുടെ മനക്കരുത്താണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അമ്മ, എന്തായിരുന്നു സംഭവിച്ചത്?
ഇതന്നെ കുളിക്കാൻ പോയിട്ടേ നായ വന്നു, നായനെ ആട്ടി എറിഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഇങ്ങോട്ട് പിന്നാക്കം തിരിഞ്ഞപ്പോൾ ഞാൻ വഴിക്ക് വീണു.
ഉം.
വീണിട്ട് പോയി ഒരു കിലോമീറ്റർ.
ഉം.
ഏ പോയിട്ട് അപ്പോൾ ഒരു മരം കിട്ടി, ചോട്ടിൽ ഈ മരം, അതിനെ പിടിച്ച് നിന്നു അവിടെ.
ഉം. ഉം. ഉം.
ആ
നല്ല ഒഴുക്കുണ്ടായിരുന്നു.
നല്ല ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്. നീന്തൽ നിശ്ചയുണ്ട്, അതുകൊണ്ട് പോയില്ല.
ഉം. നീന്താനറിയാം?
ആ ആ നീന്താനറിയാം.
നീന്താനറിയാലേ? ഉം.
ആ
സാധാരണ കുളിക്കാൻ പോകാറുള്ള സ്ഥലം തന്നെയാണ്.
ഇല്ലില്ല, സാധാരണ കുളിക്കാനൊന്നും പോകാറില്ല. ഇന്നലെ മാത്രം അത് പോയി.
ഉം.
ഇതാ ഈ കഷ്ടം കൊണ്ട് ഈ കഷ്ടം അതേ പറയുള്ളൂ.
ഉം.
ഇപ്പോൾ രണ്ടാം ജന്മമായി.
ഉം. നല്ല പേടി തോന്നിയോ?
ആ പേടി പിന്നെ നേരം നാല് മണിയായപ്പോഴേ പേടി തോന്നുള്ളൂ. അതുവരെ ഒന്നും പേടി തോന്നില്ല.
ഉം.
എന്നെ ആരും കാണാൻ വരുന്നില്ലല്ലോ, എന്നെ ആരും എനിക്ക് കാണുന്നില്ലല്ലോ പറയുക, എന്നിട്ട് മനസ്സിലിരിക്കുക. വിളിക്കും നേരം വിളിക്കും ചെയ്യാൻ തോന്നണമില്ല.
ഉം.
ആ ആരുമില്ലേ, അത് ച ഉറക്ക ചത്തണ്ടേ.
ഉം. ഉം.
ആ അതിന് കാണില്ല. പിന്നെ ഇവരൊക്കെ വന്നു, ഇവിടെയുള്ള കുട്ടികളും ആൺകുട്ടികളും മുഴുവനേ കുറേ ആൾക്കാർ.
ഉം. ഉം. രാവിലെ എത്ര ആറ് മണിക്കാണോ പോയത്?
ആറ് മണിക്ക്
ഈ ആറ് മണിക്ക് പെട്ടിട്ട് നാല് മണി വരെ ഈ മരത്തിന്റെ വേരിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
നിന്നൊക്കെ നിന്നു.
ഉം.
ആ
അപ്പം ഈ ശബ്ദം ഉണ്ടാക്കുകയൊന്നും ചെയ്തില്ല?
ഒന്നുമില്ല.
ഉം.
ആ
എന്താ എന്താ ശബ്ദം ഉണ്ടാക്കാതിരുന്നേ?
ശബ്ദം ഉണ്ടാക്കാൻ തോന്നിയില്ല.
ഉം.
ആ
ആളുകളുടെ ശബ്ദമൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ലല്ലേ?
കേൾക്കണമില്ല.
ഉം.
ആ
ഈ ഭാഗം എങ്ങനെയായിരുന്നു? കാട് പിടിച്ച പോലെ പൊന്ത ഭാഗമായിരുന്നു.
ആ പൊന്ത കെട്ടിയിട്ടേ
ഉം. ഈ അത്രയും നേരം ഇങ്ങനെ കാത്തിരിക്കുമ്പോ മനസ്സിലെന്താ തോന്നിയത്?
മനസ്സിൽ ഇനിയിപ്പോൾ ആരും വരുന്ന കാണാനില്ലല്ലോ പറഞ്ഞിട്ടൊരു വിഷമം ഉണ്ടായി. അപ്പോൾ അപ്പോഴേക്ക് എന്നെ കണ്ടു.
ഉം. ഉം.
അവർ പറഞ്ഞു, ഇതാ അവർ കണ്ടു, മരിച്ചിട്ടില്ല, ഇതാ അവരതാ നോക്കണു പറഞ്ഞു കുട്ടികളൊക്കെ കൂടി.
ഉം.
ഉം. ആ- ആളുകളൊക്കെ വന്നപ്പോ വലിയ സന്തോഷമായി.
ആ, സന്തോഷമായി.
ഉം.
ആ.
അപ്പൊ തിരിച്ച് ഇവിടെ എത്തിയപ്പോ എന്താ തോന്നുന്നത്?
തിരിച്ചെത്തിയപ്പോൾ സുഖമായി.
ഉം.
ആ, അപ്പോൾ മനസ്സിന് സുഖമായി.
ഉം.
ഇനിയേറ്റ പോവില്ല.
ഉം.
ആ, അങ്ങനെ.
എന്താണ് ഈ തോട്ടിലും മറ്റുമൊക്കെ പുഴകളിലൊക്കെ മഴ ശക്തമായി കു- പെയ്യാണ്.
ആ ആ പയ്യാണ്.
അപ്പം അങ്ങനെയൊക്കെ കുളിക്കാൻ പോകുന്ന ആളുകളോടൊക്കെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ആ.
ശ്രദ്ധിക്കണം തന്നെയാണ്.
ശ്രദ്ധിക്കണം.
ഉം.
ആ, അത് കർമ്മത്തിന് കഷ്ടകാലത്തിന് രണ്ടാം ജന്മമായി ഇപ്പോൾ.
ഉം. ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആ- ആളുകൾ ഉണ്ട്.
ആളാണ് ആദ്യം കണ്ടത്.
പ്രശാന്ത് എന്ന പേരല്ലേ? എ- എന്തായിരുന്നു, എങ്ങനെയാണ് നിങ്ങൾ കണ്ടത്?
ആ, ഞാനല്ല ആദ്യം കണ്ടത് കുട്ടിച്ചനാണ്. എന്നിട്ട് കുട്ടിച്ചൻ പിന്നെ ഫോണിൽ വിളിക്കുകയായിരുന്നു.
ഉം. ഉം.
ആളങ്ങനെ വാണിയംകുളത്തേക്ക് എണ്ണ അടിക്കാൻ പോവാന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ വരുമ്പോൾ നോക്കിയിട്ട് വരാമെന്ന് തന്നെ വിളിച്ചു പറഞ്ഞു.
ഉം.
പിന്നെ ഒരു അരമണിക്കൂറിന് ശേഷമാണ് ആൾ വിളിക്കുന്നത്. ഇങ്ങനെ കിട്ടി, ജീവുണ്ട്, വേഗം വണ്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി, നല്ല മഴയുണ്ടായിരുന്നേ, എല്ലാവരും കൂടി പോയി അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു കയറ് മേടിച്ചു.
ഉം. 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 ഉം.
എന്നിട്ട് പിന്നെ അതൊക്കെ കെട്ടി നാട്ടുകാരെല്ലാവരും ഒരുപാട് നന്നായി കഷ്ടപ്പെട്ടു.
ഉം.
എല്ലാവരും കൂടിയിട്ടാണ് രക്ഷിച്ചത്.
വലിയ കാട് പിടിച്ച ഭാഗമായിരുന്നു.
ആ, നല്ല പൊന്തിയും പിന്നെ നല്ല വെള്ളം ഉണ്ടായിരുന്നേ.
ഉം.
അവിടേക്ക് മടാളൊക്കെ വാങ്ങി വെട്ടി വൃത്തിയാക്കിയിട്ട് കയറിട്ടിട്ടാണ് ചെക്കന്മാരെല്ലാവരും കൂടിയിട്ട് ചെറിയമ്മനെ രക്ഷിച്ചത്.
ഉം. ഫയർഫോഴ്സിനെ ഒന്നും അറിയിച്ചില്ല, നിങ്ങൾ തന്നെ ഇറങ്ങുമായിരുന്നു ഏ- അല്ലേ?
ഇല്ല, ഞങ്ങൾക്ക് തോന്നി ഫയർഫോഴ്സ് വരുന്നേക്കാൾ മുന്നേ ഇതിങ്ങനെ ചെറിയമ്മ കരയാത്തതെന്താ വെച്ചാൽ അത്രയും ഇതായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഈ രണ്ട് കൈ പിടിച്ചിട്ട് ഫുള്ള് വെള്ളത്തിലാണ് നിന്നിരുന്നത്.
ഉം.
അപ്പം ഇനി ഫയർഫോഴ്സ് വരുമ്പോഴേക്കും എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ചെക്കന്മാർ തന്നെ ഇറങ്ങി രക്ഷിച്ചു.
ഉം. വലിയ ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു അല്ലേ?
ആ, എല്ലാവരും നാട് മൊത്തം രാവിലെ മുതൽ തെരച്ചിലും നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും അത് കണ്ടെത്തി.
എന്തായാലും അതിനൊക്കെ വലിയ അഭിനന്ദനങ്ങൾ.
തീർച്ചയായിട്ടും ഞങ്ങൾക്കും സന്തോഷമുണ്ട്, കാരണം ജീവൻ രക്ഷിക്കാൻ പറ്റിയത്.
അത് തന്നെയാണ് ഈ നാട്ടുകാർക്കൊക്കെ ഈ ആ, അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയതിൻ്റെ ഒരു ആശ്വാസമാണ് നാട്ടുകാർക്കുള്ളത്. അമ്മയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഇതൊരു രണ്ടാം ജന്മമാണ് എന്നുള്ളതാണ് അമ്മ പറയുന്നത്. അതിലും പത്ത് മണിക്കൂറോളം നേരമാണ് ഈ അമ്മ ഒരു മരത്തിൽ പിടിച്ചുകൊണ്ട് നിന്നത്. അമ്മയുടെ ആ മനക്കരുത്ത് ഏതായാലും നാടൊന്നാകെ ചർച്ച ചെയ്യുകയാണ്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.